ൾ അജിച്ചേടിനോട് വളരെ റെസ്പെക്ട് തോന്നുന്നുണ്ട് കാരണം ഒരുപാട് കാസ്റ്റ് സിനിമയാണത് അർജുന അശോകൻ ഈ പറഞ്ഞ പോലെ മഹാന കൃഷ്ണ ധ്രുവൻ ഇങ്ങനെ തന്നെ പറഞ്ഞ ഒരു മുപ്പത്തി ആറ് പേരോളം ഇതിലുണ്ടെന്ന് അജി ചേട്ടൻ തന്നെ ഞെട്ടി ഇങ്ങനെ ഓരോ ദിവസം സെറ്റിൽ ഓരോ ആൾക്കാര് പക്ഷെ അത്രയും പേരുണ്ടായിട്ടു അജി ചേടിനു മാത്രമേ ആ മനസ്സുണ്ടായുള്ളൂ പ്രസ്മീറ്റിന് വന്ന് ഇങ്ങനെ പടം പ്രൊമോട്ട് ചെയ്യാൻ കൊച്ചിയിലുള്ളവരാണ് പറഞ്ഞ ദിവസം ചെന്നൈ ശ്രീനിസാറിന് അറിയാം അദ്ദേഹത്തിന്

വളരെ വളരെ സജീവമായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ആക്റ്റീവ് ആയൊരാളാണ് അഹാന അപ്പൊ ഈ അഹാനക്ക് ഇപ്പൊ ഒരുപാട് സിനിമകളും ഇപ്പൊ നമ്മൾ കാണണമെന്നില്ല അടി കഴിഞ്ഞിട്ട് കുറെ സിനിമ കണ്ടിട്ടില്ല എപ്പോഴും സിനിമയുള്ള ആളാണെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന ഒക്കെ പ്രൊഡ്യൂസർ ശരിയല്ല എന്ന് പേഴ്സണലി നമ്മൾ ഇവിടെ ഇരിക്കുമ്പോ തോന്നുന്നുണ്ട് ആഹാരം കുറച്ചും കൂടി ഈ പ്രസ്മീറ്റിന് കുറച്ചും കൂടി ഒരു കിട്ടിയുള്ള ആളുകൾ മലയാള സിനിമയിൽ വർദ്ധിച്ചു വരുന്നുണ്ട് ഇവര് തന്നെ ഇന്റർവ്യൂയില് അവസരങ്ങൾ കിട്ടുന്നില്ല വേണ്ടത്ര എന്ന് പറഞ്ഞ് ആയിട്ട് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പൊ ഇവര്ത്താപ്പിങ്ങനെയാണ് ഇവിടുത്തെ നാച്ചുറൽ റീസൺ എന്താണ് മനു ആഹാരം നമുക്ക് സത്യം പറയാൻ ഒരു വഴിയില്ല കാര്യം ഒരാളില്ല ക്ലാരിറ്റി കിട്ടണമെങ്കിൽ രണ്ട് സൈഡും കേട്ടു ഇനി അതിനൊരു ഓപ്ഷൻ ഇല്ല അപ്പൊ ഇനി ഒരിക്കലും ഉത്തരവില്ലാത്ത ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ പുറകോട്ട് പോയി പക്ഷെ ആഹാരയ്ക്ക് പറയാം ആഹാരം പറയുന്നത് നമുക്ക് വിശ്വസിക്കേണ്ടി വരും തീർച്ചയായിട്ടും കാര്യം മനു ഇല്ല അതായത് പറയാം അപ്പൊ അതുകൊണ്ട് നമുക്ക് എനിക്ക് പേഴ്സണലി മനോ ആയിട്ടുള്ള മനസ്സിലായി ഞാൻ ആസ്വദിച്ചിട്ടുണ്ട് ആ കോവിഡ് ടൈമിൽ അതെനിക്ക് മാധ്യമത്തിൽ മാധ്യമത്തിലൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല മനസ്സിലായി അപ്പൊ അത് പറഞ്ഞു ആ ഒരു ബന്ധമുണ്ട് ആ ബന്ധമാണ് സെക്കൻഡറി ബന്ധമാണ് ഞാൻ സിനിമയാണ് വന്നത് സുഹൃത്ത് വഴിയാണ് എന്റെ അവസാനത്തെ ഇറങ്ങിയ സിനിമയും സീരീസും സുഹൃത്തുക്കളോടൊപ്പം തന്നെ എനിക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് അയാളെ ആ സമയത്ത് ഞാൻ ഒരുപാട് ചിരിച്ചതാണ് കോവിഡ് സമയത്ത് അയാൾ എനിക്ക് ഇ എം ഐ അടയ്ക്കാൻ സഹായിച്ച ആളാണ് അർജുൻ സുമതിന്റെ ഷൂട്ടില്ല ഇൻട്രസ്റ്റഡ് ഞാൻ വരും വരും സാറ് കോൺടാക്ട് ചെയ്തപ്പോഴും ചെന്നൈയിലാണ് നമുക്ക് അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാൻ പ്രൊഡക്ഷൻ ഇനി വരും ദിവസം ഞാൻ എന്നുള്ള പറഞ്ഞില്ലേറ്റീൻസിന്റെ മുകളിലെ പ്രൊമോഷണൽ ഇന്റർവ്യൂസ് ഉണ്ടാകും അത് ഓക്കെ